Indian സിനിമയെ ലോക സിനിമയുടെ നെറുകയിലേക്ക് എത്തിച്ച സംവിധായകനാണ് സാക്ഷാൽ rajamouli. rajamouli സിനിമകൾ സാങ്കേതിക വിദ്യകൾ കൊണ്ട് ഹോളിവുഡ് സിനിമകളുമായൊക്കെ കിടപിടിച്ചപ്പോൾ പലപ്പോഴും കഥാതന്തു കൊണ്ട് ഈ സിനിമകളെക്കാളൊക്കെ വളരെ മുകളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃതികളും സിനിമകളുമൊക്കെ. അമർ ചിത്രകഥകൾ പോലെ സിനിമയിലെ കഥകൾ പറഞ്ഞു പോകുമ്പോൾ പലപ്പോഴും നിറം പിടിപ്പിച്ച ആചാരങ്ങളും വിശ്വാസങ്ങളും ദൈവങ്ങളും ക്ഷേത്രാചാരങ്ങളുമൊക്കെ ആ സിനിമകളിൽ നിറഞ്ഞു നിന്നിരുന്നു. magadheera യിൽ പുനർജന്മത്തിന് പ്രാധാന്യം നൽകപ്പെടുന്ന തരത്തിൽ കഥകൾ എഴുതി വരുമ്പോൾ ബാഹുബലിയിലുമുണ്ട് ഇത്തരത്തിൽ നിറം പിടിപ്പിച്ച ആചാരങ്ങൾ. അങ്ങനെയൊക്കെ സിനിമകളിൽ അദ്ദേഹം എഴുതി കാണിച്ച് പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിലും താനൊരു നിരീശ്വരവാദിയാണ് എന്ന് തുറന്നു പറയുകയാണ് S S Rajamouli. Modern Masters എന്ന നെറ്റ്ഫ്ലിക്സിൻ്റെ ഒരു ഡോക്യുമെൻ്ററിയിലൂടെയാണ് അദ്ദേഹം താനൊരു നിരീശ്വരവാദിയാണെന്നും തൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു അപകടത്തിൽ താൻ ആദ്യം വിളിച്ചത് ദൈവത്തെയല്ല ഡോക്ടർമാരെയാണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമയായ magadheera യുടെ ഷൂട്ടിങ്ങിനിടയിലാണ് ഒരു കാർ ആക്സിഡൻറ്റ് അദ്ദേഹത്തിന് സംഭവിക്കുന്നത്. ഒപ്പം ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. ഭാര്യയ്ക്ക് വലിയ അപകടം സംഭവിക്കുകയും അവർ മരിച്ചു പോകുന്ന ഒരു സാഹചര്യം വരെ, അങ്ങനെ ഭയക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏകദേശം അറുപത് കിലോമീറ്ററിനപ്പുറത്താണ് ഒരു ഹോസ്പിറ്റലുള്ളത്. അങ്ങോട്ടേക്കുള്ള യാത്രയിൽ അദ്ദേഹം ഏറ്റവും അധികം വിളിച്ചത് പലയിടങ്ങളിലുള്ള ഡോക്ടർമാരെയാണ് എന്ന്. ആ ഒരു ഘട്ടങ്ങളിലും അദ്ദേഹം ദൈവത്തെ വിളിച്ചിട്ടില്ല എന്നും താനൊരു നിരീശ്വരവാദിയാണ്, തൻ്റെ മനസ്സിലേക്ക് ഒരു ഘട്ടങ്ങളിലും വിശ്വാസം കടന്നു വന്നിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ കർമ്മമാണ് തൻ്റെ ഈശ്വരനെന്നും താൻ ചെയ്യുന്ന ജോലിയാണ് സിനിമ, അതാണ് തൻ്റെ ഈശ്വരനെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു എന്നുമാണ് പറയുന്നത്. എന്തായാലും modern masters എന്ന നെറ്റ്ഫ്ലിക്സിൻ്റെ ഈ സീരീസിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സിനിമയും അദ്ദേഹത്തിൻ്റെ കഥകളുമൊക്കെ വളരെ ഭംഗിയായി പറഞ്ഞു പോകുന്നുണ്ട്. James Cameron, Joe Russo, Karan Johar, Prabhas, Ram Charan Teja അങ്ങനെ മിക്ക പ്രശസ്തരും അണിനിരക്കുന്ന നെറ്റ്ഫ്ലിക്സിൻ്റെ വലിയൊരു ഡോക്യുമെൻ്ററിയാണ് modern masters എന്ന പ്രോഗ്രാം. അതിലൂടെയാണ്, അതിലെ ആദ്യത്തെ എപ്പിസോഡിലാണ് rajamouli യെ പങ്കെടുപ്പിക്കുന്നത്. അദ്ദേഹം അതിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ, എഴുത്തുകളിൽ ഇത്തരത്തിൽ നിറം പിടിപ്പിച്ച ആചാരങ്ങൾക്കും ദൈവങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമൊക്കെ പ്രാധാന്യം നൽകുമ്പോൾ തൻ്റെ മനസ്സിൽ ഇന്ന് വരെ ഈശ്വരവിശ്വാസം ഉണ്ടായിട്ടില്ല എന്ന ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് സാക്ഷാൽ rajamouli.